Boche Gold and Diamonds. Buy now, pay later.
Chamravattam പാതയിൽ തിരൂർ താഴെപ്പാലം പുതിയ പാലത്തിന് അനുബന്ധ റോഡിൽ കുഴിയടക്കൽ നിർത്തി ഇന്റർലോക്ക് ചെയ്യും. തിരൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്താൻ കുറുക്കോളി മൊയ്തീൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുമായി അവലോകന യോഗം ചേർന്നു. ചമ്രവട്ടം പാതയിൽ തിരൂർ താഴെപ്പാലം പുതിയ പാലത്തിന്റെ അനുബന്ധ റോഡിലെ കുഴിയടക്കൽ നിർത്തുകയും റോഡ് ഇന്റർലോക്ക് ചെയ്യുകയും ചെയ്യും. ഇതിനായി 20,60,000 രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാർ അനുമതിക്ക് അയച്ചതായി തിരൂർ നിയോജക മണ്ഡലത്തിൽ പൊതുമരാമത്ത് നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്താൻ വിളിച്ചു ചേർത്ത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഈ വർഷം മൂന്ന് തവണ റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ചുവെങ്കിലും റോഡിൽ ഇപ്പോൾ വീണ്ടും കുഴികൾ നിറഞ്ഞിരിക്കുകയാണ്. മാങ്ങാട്ടിരി പൂക്കേത് റോഡിൽ രണ്ട് കലുങ്കുകൾ നിർമ്മിക്കാൻ 25 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചതായി എംഎൽഎ പറഞ്ഞു. റോഡിലെ കുഴികൾ നികത്തുമ്പോൾ ശാസ്ത്രീയമായി തന്നെ നികത്തണമെന്നും എംഎൽഎ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
വലിയ ചർച്ചയായതും വിവാദങ്ങളുണ്ടായതുമൊക്കെ നമ്മുടെ റോഡ് അപകടങ്ങൾക്ക് കാരണമായിട്ടുള്ള കുഴികളുടെ കാര്യമാണ്. മണ്ഡലത്തിലൂടെ പോകുന്ന ഏഴ് റോഡുകളിലും വലിയ വലിയ കുഴികൾ, ഗർത്തങ്ങൾ തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്. പലതവണ പൊതുമരാമത്ത് വകുപ്പ് കുഴി അടച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും അത് കുഴികൾ രൂപപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യോഗത്തിൽ വലിയ ചർച്ചയും നടന്നു. കൂട്ടത്തിൽ തന്നെ നമ്മുടെ പട്ടർനടക്കാവിൽ നിന്ന് ഏഴൂർ റോഡിൽ പുല്ലൂർ ഭാഗത്ത് റോഡ് കഴിഞ്ഞ പ്രാവശ്യം നന്നാക്കിയതാണ്. വീണ്ടും ഗുരുതരമായ തകർച്ച അവിടെ റോഡിന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി, ആ അറ്റകുറ്റപ്പണികൾ അവിടെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി 60 ലക്ഷം രൂപയുടെ ടെൻഡർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ വർക്ക് പെട്ടെന്ന് എടുക്കുന്നതാണ്.